ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല് രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ പി എസ് സി പരീക്ഷ എഴുതാൻ പോയ ഒരാളിൽ നിന്ന് ഇന്നിപ്പോ പരീക്ഷ ഡ്യൂട്ടി ചെയ്യാൻ നിൽക്കുന്ന ഇൻവിജിലേറ്ററായി മാറി. അതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് കാണുന്നത്. അപ്പോ എന്തായാലും ഇവിടെ നേടിയ എല്ലാവരും, ഇനിയിപ്പോ റാങ്ക് ലിസ്റ്റ് വന്ന് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എല്ലാവരോടും പറയാനുള്ളത് തന്നെയാണ്. ഏസിനോട് നന്ദിയാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് പി എസ് സി കോച്ചിങ്ങിന് പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ബേസ് തന്നത് അതെല്ലാ പരീക്ഷയ്ക്കും എൽ ഡി ക്ലർക്കും എല്ലാ സിലബസും പറഞ്ഞു തന്ന ആ രീതി. പിന്നെ ഇവിടെ പല അധ്യാപകരും മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഇംഗ്ലീഷ് മാഷം വന്ന് പ്രത്യേകിച്ച് പറയുന്നു. അത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, ഉറങ്ങണ ക്ലാസ്സിലെന്നാ പറഞ്ഞത്. സാർ ആദ്യം പറഞ്ഞ വാക്ക് ഇപ്പോഴും ഞാൻ മറക്കും. ആദ്യം ഗ്രാമർ പഠിക്കണം, ഗ്രാമർ പഠിക്കാതെ ഇംഗ്ലീഷ് ഒരു മാർക്ക് പോലും സ്കോർ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അന്ന് വരെ എന്നെ സഹായിച്ച എൽ ഡി ക്ലർക്കിനൊക്കെ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഉപദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഏസിൽ നിന്ന്. പിന്നെ കോമ്പറ്റീഷൻ ആണെന്ന് അറിയാലോ. അപ്പൊ ആ മത്സരബുദ്ധിക്ക് അപ്പുറത്തും നമ്മൾ പരസ്പര അറിവ് തന്ന് സഹായിച്ച ഒപ്പം പഠിച്ച വിദ്യാർത്ഥികളെ ഞാൻ ഓർക്കുന്നു. അന്ന് ഈ സ്ഥാപനം തന്ന സപ്പോർട്ട് തന്നെയാണ് ഇവിടെ നിൽക്കാൻ സഹായിച്ചത്. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. കാരണം കോവിഡിന്റെ ആ സമയത്തൊക്കെ. എല്ലാവരോടും നന്ദി പറയുന്നു ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നതിന്.